Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് സ്വയം തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭത്തെക്കുറിച്ചാണ്. കേരള സർക്കാരിൻ്റെ കുടുംബശ്രീ നടപ്പിലാക്കുന്ന kerala chicken പദ്ധതിയെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പതിനായിരം കോഴികളെ വളർത്തി ഒന്നര മാസം കൊണ്ട് ഒന്നര ലക്ഷം രൂപ വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുടുംബശ്രീ മിഷൻ്റെ പദ്ധതിയാണ് ഇത്. ഇത്രയും കോഴികളെ വളർത്തുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുള്ള കൂടൊരുക്കിയാൽ മാത്രം മതി. കോഴി കുഞ്ഞുങ്ങൾ, തീറ്റ, മരുന്ന് എന്നിവയെല്ലാം kerala chicken company എത്തിക്കുന്നതാണ്. വളർത്തുക, വിൽക്കുക, ലാഭമെടുക്കുക എന്നത് മാത്രമേ നമ്മൾ ഇവിടെ ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളൂ. കോഴിയിറച്ചി കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന സർക്കാർ പദ്ധതിയാണ് kerala chicken. Kudumbashree mission സംസ്ഥാനമാകെ kerala chicken ആരംഭിച്ചെങ്കിലും ആവശ്യം കൂടിയതുകൂടി കൂടുതൽ പേരെ അംഗങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണിത് നടപ്പിലാക്കുന്നത്. നമുക്കിത് കുടുംബശ്രീ അംഗങ്ങൾക്കോ കുടുംബാംഗങ്ങൾക്കോ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കോ പദ്ധതിയിൽ ചേരാവുന്നതാണ്. സി ഡി എസ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ഫാം പുതുതായി ആരംഭിക്കുന്നവർക്കും അല്ലെങ്കിൽ നിലവിൽ ഫാം ഉള്ളവർക്കും ഇതിൽ പങ്കാളികളാവാവുന്നതാണ്. നമുക്കിതിനു വേണ്ടി നമുക്ക് ഖാദി ബോർഡ് മുഖേനയും വ്യവസായ വകുപ്പ് മുഖേനയും നമുക്ക് വായ്പ എടുക്കാവുന്നതാണ്. ഇരുപത് ലക്ഷം രൂപ വരെ ലോൺ എടുത്താൽ ഏഴ് ലക്ഷം രൂപ വരെ സബ്സിഡിയായി കിട്ടുന്നുണ്ട്. കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന പദ്ധതിക്ക് kerala chicken കമ്പനിക്ക് ഒരു സെക്യൂരിറ്റിയും നൽകേണ്ടതായി വരുന്നില്ല. കോഴി നാൽപ്പത് ദിവസം വളർച്ചയാകുമ്പോൾ കമ്പനി തിരിച്ചെടുക്കുന്നതാണ്. ഒരു കിലോയ്ക്ക് ആറ് രൂപ മുതൽ പതിമൂന്ന് രൂപ വരെയാണ് വളർത്തുകൂലി. ഒരു കോഴിയിൽ നിന്ന് നമുക്ക് ഇരുപത് മുതൽ ഇരുപത്തിയാറ് രൂപ വരെ ലഭിക്കുന്നതാണ്. നാൽപ്പത് ദിവസം കൊണ്ട് ഇത് നമുക്ക് ലഭിക്കും. പതിനായിരം കോഴികളെ വളർത്തുന്ന ഒരു കർഷകനാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ വരെ നമുക്ക് ലാഭമായി കിട്ടുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത് നമുക്ക് സി ഡി എസുമായി നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ വില്ലേജിലുള്ള സി ഡി എസിനെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ധരിപ്പിച്ചാൽ അവർ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ചുവടെ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എൺപത് എഴുപത്തി അഞ്ച് പൂജ്യം എട്ട് തൊണ്ണൂറ് മുപ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.